നമസ്കാരം. ഉഭയകക്ഷി ചർച്ചയ്ക്കായി വാഷിംഗ്ടൺ ഡി സി സന്ദർശിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കം ചില വിദേശ നേതാക്കളിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ഫ്രാൻസിലേക്കുള്ള ഫലപ്രദമായ സന്ദർശനത്തിന് ശേഷമാണ് നരേന്ദ്രമോദി അമേരിക്കയിലെത്തിയിരിക്കുന്നത്. രണ്ടാം ടേമിൽ ട്രംപുമായുള്ള മോദിയുടെ ആദ്യ ഉഭയകക്ഷി ചർച്ചയാണിത്. ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിതെന്ന് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ട്രംപ് അധികാരമേറ്റതിനു ശേഷം തീരുവ ചുമത്താനുള്ള തന്റെ പദ്ധതികളും കുടിയേറ്റത്തിനെതിരായ നടപടികളും ഇന്ത്യയെ സംബന്ധിച്ചും പ്രതികൂലമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരുവശത്തുമുള്ള വ്യാപാരം നൂറ്റി പതിനെട്ട് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. എന്നാൽ അമേരിക്കൻ ഡാറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ മിച്ചം നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് ബില്യൺ ഡോളറായിരുന്നു. ചൈന, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ തീരുവ ചുമത്തിയപ്പോൾ ട്രംപ് ഇന്ത്യയെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ അലൂമിനിയം, സ്റ്റീൽ ഇറക്കുമതികൾക്ക് ഇളവുകളോ ഒഴിവാക്കലുകളോ ഇല്ലാതെ അദ്ദേഹം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് ഇന്ത്യയെ ബാധിക്കും. കൂടാതെ രാജ്യത്ത് ഉരുക്ക് നിക്ഷേപത്തിനെ കുറിച്ചുള്ള ആശങ്കകളുമുണ്ട്. അതേസമയം ഇന്ത്യ ഇതിനകം തന്നെ അമേരിക്കയെ മുഷിപ്പിക്കാതിരിക്കാനുള്ള സന്തുലന നടപടികളിലേക്ക് നീങ്ങുകയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉയർന്ന നിലവാരമുള്ള മോട്ടോർ സൈക്കിളുകളുടെയും ഇലക്ട്രിക് ബാറ്ററികളുടെയും ഇറക്കുമതി തീരുവ കുറച്ചിട്ടുണ്ട്. ട്രംപുമായുള്ള ചർച്ചകളിൽ മോദി ഇത് ചൂണ്ടിക്കാണിക്കാനും സാധ്യതയുണ്ട്. രണ്ട് ദിവസത്തെ അമേരിക്കൻ സന്ദർശന വേളയിൽ മോദി ഊർജ പ്രതിരോധ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിക്കാനും സാധ്യതയുണ്ട്. പ്രസിഡന്റ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഒരു വ്യാപാര കരാറിനെ കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും അതിന് അന്തിമ രൂപം നൽകിയിരുന്നില്ല. ബൈഡൻ ഭരണകാലത്ത് അത്തരമൊരു കരാറിനെ കുറിച്ച് ചർച്ചകളും നടന്നിരുന്നില്ല. അതിനാൽ ട്രംപും മോദിയും ഇപ്പോൾ ഒരു വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതൊരു സുപ്രധാന സംഭവ വികാസമായിരിക്കും. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി മോദിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, കവചിത വാഹനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള അമേരിക്കൻ സൈനിക സാങ്കേതിക വിദ്യയുടെ ഏറ്റെടുക്കൽ വിപുലീകരിക്കാൻ ട്രംപ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഏഷ്യൻ രാഷ്ട്രം തങ്ങളുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നതിനായി ഫ്രാൻസിൽ നിന്ന് റാഫേൽ വാങ്ങുമ്പോൾ എഫ് തേർട്ടി ഫൈവ് ജെറ്റുകൾ ഇന്ത്യക്ക് വിൽക്കാൻ അമേരിക്ക താൽപര്യപ്പെടുന്നതായി റിപ്പോർട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടെയുള്ള അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചു വരികയാണ്. നൂറ്റിനാല് പേരടങ്ങുന്ന ആദ്യ ബാച്ചിനെ കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യയിലേക്ക് നാടുകടത്തിയത്. അവരോടുള്ള മോശം പെരുമാറ്റം ഇന്ത്യയിൽ വലിയ പ്രതിഷേധം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇന്ത്യ ആശങ്കകൾ ഉന്നയിക്കുകയും ചെയ്തു. ഇനിയും കുറഞ്ഞത് നാനൂറ്റി എൺപത്തിയേഴ് ഇന്ത്യക്കാരെ കൂടി തിരിച്ചയക്കാൻ സാധ്യതയുണ്ട്.
രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിനെ ഇന്ത്യ എതിർത്തില്ലെങ്കിലും അവരോടുള്ള പെരുമാറ്റം രാജ്യത്തിന്റെ പ്രതിച്ഛായയെ വ്രണപ്പെടുത്തുന്നതാണ്. ഇന്ത്യ കൂടുതൽ എണ്ണയും വാതകവും വാങ്ങാനും റഷ്യയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും അമേരിക്ക സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇന്ത്യയിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായിരുന്നു അമേരിക്ക. എന്നിരുന്നാലും റഷ്യ യുക്രൈൻ യുദ്ധം എണ്ണ വിപണികളെ തടസ്സപ്പെടുത്തി. ഇന്ത്യ റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ വാങ്ങുകയും ചെയ്തു. സാങ്കേതിക വിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ചൈന എന്നിവയും ചർച്ചയ്ക്ക് വിധേയമാകും. പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു.